എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
Onchiyam ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബജറ്റ് വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദ് അവതരിപ്പിച്ചു. മുപ്പത്തിനാല് കോടി എൺപത്തിയാറ് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് രൂപ വരവും മുപ്പത്തിരണ്ട് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അറുപത്തിയൊന്ന് രൂപ ചിലവും രണ്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി എൺപത്തി മൂന്ന് രൂപ മിച്ചവുമുള്ള ബജറ്റാണ് അംഗീകരിച്ചത്.
കൃഷിഭവൻ കെട്ടിടം എൺപത് ലക്ഷം, ഒഞ്ചിയം മൃഗാശുപത്രി സ്ഥലം വാങ്ങൽ പത്ത് ലക്ഷം, മൃഗാശുപത്രി കെട്ടിട നിർമ്മാണം മുപ്പത് ലക്ഷം, സ്നേഹസ്പർശം നാല് ലക്ഷം, ഫിറ്റ്നസ് പാർക്ക് മൂന്ന് ലക്ഷം, ഹൈടെക് ക്ലാസ് റൂം നാല് ലക്ഷം, ആയുർവേദ ആശുപത്രി പുനരുദ്ധാരണം നാല് ലക്ഷത്തി ഇരുപതിനായിരം, സാക്ഷരതാ തുല്യതാ പരീക്ഷ ഒരു ലക്ഷത്തി അറുപതിനായിരം. ആകെ മുപ്പത്തിരണ്ട് കോടി അറുപത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് ബജറ്റ് സംഗ്രഹം. മുൻ ബാക്കി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി നൂറ്റി നാൽപ്പത്തിനാല്. പ്രതീക്ഷിത വരവ് മുപ്പത്തിനാല് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്. ആകെ വരവ് മുപ്പത്തിനാല് കോടി എൺപത്തി ആറ് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്. പ്രതീക്ഷിത ചെലവ് മുപ്പത്തിരണ്ട് കോടി അറുപത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തൊന്ന്. നീക്കി ബാക്കി രണ്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി എൺപത്തി മൂന്ന്. മുപ്പത്തിനാല് കോടി എൺപത്തി ആറ് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് രൂപ പ്രതീക്ഷിത വരവും മുപ്പത്തിരണ്ട് കോടി അറുപത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് രൂപ ചെലവും രണ്ട് കോടി ഇരുപത്തെട്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി എൺപത്തി മൂന്ന് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് എല്ലാവരുടെയും അംഗീകാരത്തിനും അഭി അഭിപ്രായത്തിനും സമർപ്പിക്കുന്നു.
ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് രൂപീകൃതമായി അറുപത് വർഷം പൂർത്തീകരിക്കുന്ന വേളയിൽ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ ആർജിക്കുന്നതിനും സാമൂഹ്യനീതിയിൽ അധിഷ്ഠിത പദ്ധതികളോടൊപ്പം സ്ത്രീപക്ഷ ക്ഷേമ പദ്ധതികളും ബജറ്റിലുണ്ട്. റോഡുകളുടെ നവീകരണത്തിനും നിർമ്മാണത്തിനും നാലര കോടിയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഒരു വീട്ടിൽ ഒരു ആനുകൂല്യം നൽകുക എന്ന ഉദ്ദേശത്തോടെ ഷീസ് ഡേയ്സ് എന്ന പദ്ധതി ഈ വർഷത്തെ ശ്രദ്ധേയമായ ഒന്നാണ്. മത്സ്യമേഖലയിലെ വികസനത്തിന് ക്ഷേമതീരത്തിലേക്ക് ഒരു കോടി എൺപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ മാറ്റിവെച്ചത് ചരിത്രമായി മാറും. പരാതിരഹിത പഞ്ചായത്ത്, അർഹരായവർക്ക് സമ്പൂർണ്ണ സാമൂഹ്യ സുരക്ഷിതത്വ പെൻഷൻ നൽകുക എന്നതും ബജറ്റിൽ ലക്ഷ്യമിടുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി എം പി രജുലാൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സുധീർ മഠത്തിൽ, ശാരദ വത്സൻ, യു എം സുരേന്ദ്രൻ, പഞ്ചായത്ത് മെമ്പർമാരായ ജൗഹർ വെള്ളികുളങ്ങര, ഗോപാലകൃഷ്ണൻ, ഷജിന കൊടക്കാട്ട്, ജയരാജ് K P, Ranjith M V, A K Prameela, Shailaja Koyiloth തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി വി ശ്രീകല നന്ദി പറഞ്ഞു.